പ്രതിനിധി ഞങ്ങളുടെ റിപ്പോർട്ടർ എ ശ്രീകാന്ത് പാലക്കാട് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടിങ്ങിന് വന്നിരുന്നു. യഥാവിധം താങ്കളുടെയൊക്കെ വിജയസാധ്യതയൊക്കെ വിലയിരുത്തിയിരുന്നു. ഇപ്പോൾ എ ശ്രീകാന്തിന് താങ്കളോട് ചെറിയൊരു ചോദ്യം ചോദിക്കണമെന്ന് പറയുന്നു. കൊച്ചിയിൽ നിന്നാണ് ശ്രീകാന്ത് തനിക്കൊപ്പം ചേരുന്നത്.
ആ ആ
അപ്പോൾ കൃഷ്ണകുമാർ, ഒരു നിമിഷം. ശ്രീകാന്ത് ചോദിച്ചോളൂ.
നമസ്കാരം സി കൃഷ്ണകുമാർ.
ആ നമസ്കാരം, നമസ്കാരം ശ്രീകാന്ത്ജി, നമസ്കാരം.
കൃഷ്ണകുമാർ, ഒരു ചോദ്യം ഇതിൽ ചോദിക്കാനുള്ളത്, നമ്മുടെ പിരായിരിയിലും ആദ്യത്തെ ഒരു കാര്യം, കണ്ണാടി പഞ്ചായത്തിൽ ശ്രീമതി ശോഭാ സുരേന്ദ്രന് ഒരു തെരഞ്ഞെടുപ്പ് കുടുംബയോഗം നിശ്ചയിച്ചിരുന്നു. പക്ഷേ അവർ ആ തെരഞ്ഞെടുപ്പ് കുടുംബയോഗത്തിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നു, മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അന്നത് നമ്മളടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തതാണ്. രണ്ടാമത്തേത്, പിരായിരിയിൽ രണ്ട് യോഗങ്ങൾ അതോടൊപ്പം തന്നെ അവർക്ക് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ യോഗത്തിലും അവരെത്തിയില്ല. എത്തിയില്ല എന്ന് മാത്രമല്ല, ആ പരിപാടിയിലേക്ക് അവർക്ക് പകരം ആളുകളെ നിശ്ചയിച്ചപ്പോൾ അവർ പങ്കെടുക്കേണ്ട പരിപാടികളാണ് എന്ന് പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു എന്നൊരു ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. അത് BJPയിലെ തന്നെ വിശ്വസ്തരായ ആ സ്ഥലത്ത് പ്രവർത്തിച്ചിരുന്ന ആളുകൾ പറഞ്ഞതാണ്, നമ്മളത് ബോധ്യപ്പെട്ടതുമാണ്. ഈ പിരായിരിയിലും കണ്ണാടിയിലുമൊക്കെ നിശ്ചയിച്ച യോഗങ്ങളിൽ പോലും പങ്കെടുക്കാതെ ശോഭാ സുരേന്ദ്രൻ വിട്ടുനിന്നത് പാർട്ടിക്കൊരു തിരിച്ചടിയായി തന്നെയല്ലേ വിലയിരുത്തേണ്ടത്? ശോഭാ സുരേന്ദ്രൻ മാറി നിന്നു, അത് അവരെ അവിടേക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. അങ്ങനെ ഒരു സംഗതി കൂടിയുണ്ട് പാലക്കാട്.
അത്
അതെങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
അത് അത് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നതാണ്. ശ്രീമതി ശോഭാ സുരേന്ദ്രന്റെ അമ്മയ്ക്ക് അസുഖമായിട്ട് അവര് ബെഡ് റിഡൺ ആണ്. അവർക്ക് എല്ലാ ദിവസവും അവർ കാലത്ത് വന്ന് വൈകിട്ട്, രാത്രി വളരെ വൈകിട്ട്, ഞാൻ കണ്ണാടി പഞ്ചായത്തിലെ എന്റെ സ്വീകരണങ്ങൾ യോഗങ്ങൾ നടക്കുന്ന സമയത്ത് കണ്ണനൂര് വെച്ച് രാത്രി അവരുടെ വാഹനം കാണുക. റോഡ് ഷോ സമയത്ത് അവരുടെ വാഹനം, അവരുടെ കാറ് 10:30 മണിക്ക് 9:45 സമയത്ത് തൃശ്ശൂർ സൈഡിലേക്ക് പോകുമ്പോൾ എന്നെ കാറ് നിർത്തി എന്നെ വിഷ് ചെയ്തിട്ടാ പോയത്. അപ്പൊ ഞാൻ ഫോണിൽ ചോദിച്ച സമയത്ത് അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് രാത്രി ഞാൻ വീട്ടിൽ എത്തണം, കാലത്ത് നേരത്തെ വരാം. അങ്ങനെ എല്ലാ ദിവസവും കാലത്ത് അവിടുന്ന് വന്ന് രാത്രി വൈകി തിരിച്ചു പോയിട്ട് പ്രവർത്തിച്ച ആളാണ്. അവർ പൊതുയോഗങ്ങൾ, അവർ നിരവധി കുടുംബയോഗങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. അവരുടെ ഫേസ്ബുക്ക് പേജ് നോക്കിയാൽ അറിയാൻ കഴിയും. അന്ന് നിശ്ചയിച്ച യോഗത്തിന് അവർക്ക് വരാൻ കഴിയാതിരുന്നത് അവരുടെ FB പേജിൽ നോക്കൂ, അവർ പങ്കെടുക്കുന്നതിന് ആ യോഗത്തെ സംബന്ധിച്ച് അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അന്ന് ഉച്ചയോടുകൂടിയിട്ട് അവർക്ക് വരാൻ കഴിയില്ല എന്നുള്ളത് അറിയിച്ചിരുന്നു. കാരണം അവരുടെ അമ്മയ്ക്ക് അസുഖമാണ്. അപ്പൊ ഒരാൾക്ക് വ്യക്തിപരമായിട്ട് ഇത്തരം അസൗകര്യം വരുന്നതിനെ അവർ വിട്ടുനിന്നു എന്നുള്ള പ്രചരിപ്പിക്കുന്നത് തീരെ ശരിയായിട്ടുള്ള രീതിയല്ല. അവര് വളരെ ട്രാക്ടർ റാലിയില് 10-22 കിലോമീറ്റർ ദൂരം പൊരി വെയിലത്ത് എന്റെ കൂടെ ട്രാക്ടറിലിരുന്ന ആളാണ്. എന്റെ കൂടെ ട്രാക്ടറിലിരുന്നാണ്. ഞാൻ പറഞ്ഞു ഇത്രയും വെയിലാണ്, നല്ല ജെർക്കിംഗ് ഉണ്ട്, ശോഭജി വേണമെങ്കിൽ കുറച്ച് ദൂരം ഇരുന്നിട്ട് പിന്നീട് പ്രധാന ജംഗ്ഷനുകളിൽ വരുന്ന സമയത്ത് കാറിൽ നിന്ന് കയറിയിരുന്ന. അപ്പൊ പറഞ്ഞു കൃഷ്ണകുമാർ, ഞാൻ ട്രാക്ടറിന്
അതിലൊന്ന് ഒന്ന് ഇടപെട്ടോട്ടെ കൃഷ്ണകുമാർ. അതായത്
ഞാൻ ഇറങ്ങിയാൽ മാധ്യമങ്ങൾ ധരിപ്പിക്കുക ശോഭാ സുരേന്ദ്രൻ പാതി വഴിയിൽ ഇറങ്ങിപ്പോകുള്ളൂ.
കൃഷ്ണകുമാർ, ഒരു ചോദ്യം. ഈ പിരായിരിയിലെ യോഗങ്ങളിൽ കൃഷ്ണകുമാർ, ഈ പിരായിരിയിലെ യോഗത്തിൽ പങ്കെടുക്കാതെ പിരായിരിയിലെ യോഗത്തിൽ വരുമോ ഇല്ലയോ, ഇത് ഈ പറഞ്ഞത് കണ്ണാടിയിലെ കാര്യമായിരിക്കാം ഒരു പക്ഷേ, പിരായിരിയിലെ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തുമോ ഇല്ലയോ എന്ന് അവരെ വിളിച്ചു ചോദിച്ച ആളുകളോട് താൻ എത്തില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ് ചെയ്തതെന്നും അവർക്ക് പകരമായി ആ സമയത്ത് പെട്ടെന്ന് അവിടെ ആളെ ഇടാൻ സാധിക്കാതിരുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി എന്നുള്ളതാണ് BJP ക്യാമ്പിൽ നിന്ന് തന്നെ മനസ്സിലായത്. അവിടുത്തെ തെരഞ്ഞെടുപ്പ്, ഈ പിരായിരിയിൽ തന്നെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം നയിച്ചിരുന്ന ആളുകളിൽ നിന്നും നമുക്ക് ആ ഘട്ടത്തിൽ ലഭിച്ച വിവരം കൂടിയാണിത്.
അല്ല,
അതായത് അവർക്ക് നിശ്ചയിച്ചിരുന്നു, പക്ഷേ അവരെത്തിയില്ല. വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ശേഷം വിളിച്ചപ്പോൾ അവരെത്തില്ല എന്ന് പറഞ്ഞു. അത് ഈ പിരായിരിയിലെ കാര്യത്തിൽ അമ്മയ്ക്ക് അസുഖമായതുകൊണ്ടോ അവര് രാവിലെ മുതൽ വൈകിട്ട് വരെ ഉണ്ടായിട്ട് മാറിയുന്നതോ അല്ല. ഈ അങ്ങീ പറഞ്ഞ ട്രാക്ടറിന് മുകളിൽ കയറിയിരുന്ന് യാത്ര ചെയ്തതും അങ്ങീ പറഞ്ഞതുപോലെ വേദിയിൽ വന്നതുമൊക്കെ സമാനമായ രീതിയിൽ സാബു, വിശ്വനാഥൻ, സ്മിതേഷ് അടക്കമുള്ള ആളുകൾ എല്ലാവരും തന്നെ അത്തരത്തിൽ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ചെയർപേഴ്സൺ അടക്കമുള്ളവരും അത്തരത്തിൽ പരസ്യമായ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചെയർപേഴ്സന്റെ കാര്യത്തിൽ പോലും അങ്ങനെ ഒരു ആക്ഷേപം BJPയിൽ അവരുടെ വാർഡിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയ ആളുകളുടെ ഭാഗത്തുനിന്നുണ്ട്. ചെയർപേഴ്സന്റെ വാർഡിൽ പോലും അവർ പ്രചാരണത്തിനിറങ്ങാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നും അവരോട് ചോദിച്ചപ്പോൾ താനില്ലാതെ അവിടെ ഇറങ്ങി പ്രചരണം നടത്തരുതെന്ന് പറഞ്ഞു എന്നുമാണ് BJPയിൽ ആ ഭാഗത്തേക്ക് പ്രചാരണത്തിന് പോയവരിൽ നിന്ന് നമുക്ക് കിട്ടിയ വിവരം. സമാനമായാണ് പിരായിരിയിലും ശോഭാ സുരേന്ദ്രൻ രണ്ട് യോഗങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് പങ്കെടുക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവർ വന്നില്ല, അവർ ആദ്യം ഫോൺ എടുത്തില്ല, പിന്നീട് അവർക്ക് വരാൻ അസൗകര്യമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അവർ കണ്ണാടിയിലെ കാര്യം മാത്രമല്ല കൃഷ്ണകുമാർ പറഞ്ഞത്.
ഞാൻ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ശോഭാ സുരേന്ദ്രനെ ഞാൻ ക്ലിയർ ചെയ്യാം. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ യാക്കരിയിലും പ്രായിരിയിലുമായിരുന്നു അവർക്ക് പൊതുയോഗങ്ങളിൽ പങ്കെടുക്കേണ്ടിയിരുന്നത്. അന്ന് ഉച്ച വരെ അവർ വരാൻ തയ്യാറായിരുന്നു. അവരുടെ അമ്മയ്ക്ക് ഉച്ചയ്ക്ക് ശേഷം അസുഖം കൂടുതലായതുകൊണ്ട് അവസാന നിമിഷത്തിലാണ് അവർക്ക് പിന്മാറേണ്ടി വന്നത്. പകരം BJP അവിടെ സംവിധാനം, നാരായണൻ നമ്പൂതിരിയും BJPയുടെ രണ്ട് സംസ്ഥാന നേതാക്കന്മാർ ഈ രണ്ട് പൊതുയോഗങ്ങളിലും പ്രസംഗിച്ചിട്ടുണ്ട്. ഈ പോകുന്ന ആളുകളെ ആരെയും വിളിച്ചിട്ട് അതിൽ പങ്കെടുക്കരുത് എന്ന് അവർ പറഞ്ഞിട്ടില്ല. തെറ്റായിട്ടുള്ള വാർത്തകളാണ് ഇത്. 100% എനിക്ക് നേരിട്ട് ബോധ്യമുണ്ട്. ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഇത്തരം കാര്യങ്ങളിൽ പരാതി പറയേണ്ടത് ഞാനാണല്ലോ. എനിക്ക് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഈ കാര്യത്തിൽ ഒരു നെഗറ്റീവായിട്ട് ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് ഒരു പരാതിയില്ല. കാരണം അവർ കൃത്യമായിട്ട് അറിയിച്ചിരുന്നു. അവർക്ക് ഒരാൾക്ക് അസുഖം മൂർജിക്കുന്നത് നേരത്തെ പ്രവചിക്കാൻ പറ്റില്ലല്ലോ. അവര് സ്വന്തം അമ്മയ്ക്ക് ബെഡ് റിഡണായിട്ടും അവര് പാലക്കാട് വന്ന് കാലത്ത് തൊട്ടിട്ട് രാത്രി വളരെ വൈകി വരെ ക്യാമ്പയിൻ ചെയ്ത അവരുടെ മനസ്സിനെയാണ് നിങ്ങൾ അഭിനന്ദിക്കേണ്ടത്. കാരണം ഇത്രയും വയ്യാതെ ഇരിക്കുന്ന സമയത്ത്, അമ്മയ്ക്ക് വയ്യാതിരിക്കുന്ന സമയത്ത് ഓരോ ദിവസം പോലും അവർ പ്രവർത്തനത്തിൽ മാറി നിന്നിട്ടില്ല.
സി കൃഷ്ണകുമാർ, ഒരു കാര്യം കൂടി
രണ്ട്, ചെയർപേഴ്സന്റെ ഒരു മിനിറ്റ്, ചെയർപേഴ്സന്റെ കാര്യം.
പറഞ്ഞോളൂ.
ഒരു നഗരസഭാ ചെയർപേഴ്സൺ ഒരു ബൂത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ആളാണോ? അവര് നഗരസഭയുടെ എല്ലാ ഭാഗത്തും ഒരു സ്പെഷ്യൽ ഞങ്ങൾ സ്ക്വാഡ് വർക്കിന്റെ ഭാഗമായിട്ട് പ്രമീള ശശിധരനെ നിശ്ചയിച്ചിരുന്നു. അവർ അവരുടെ നിശ്ചയിച്ച പാർട്ടി നിശ്ചയിച്ച പ്രവർത്തനങ്ങൾ, ഫ്ളാറ്റുകളുടെ സ്പെഷ്യൽ സമ്പർക്കം, റെസിഡൻഷ്യൽ കോളനികളുടെ സമ്പർക്കം, സ്ഥാനാർത്ഥി ടൗണിലുള്ള സമയത്ത് സ്ഥാനാർത്ഥിയോടൊപ്പം, ഇത്തരം പ്രവർത്തനങ്ങൾക്ക് അവർ നിരന്തരമായിട്ട് കൂടിയുണ്ടായിരുന്നു. അവര് കേവലം അവരുടെ വാർഡിൽ മാത്രം കേന്ദ്രീകരിക്കേണ്ട ആളുകളാണോ? വാർഡിൽ പ്രവർത്തകര് അവർക്ക് ഒന്നോ രണ്ടോ തവണ വാർഡിൽ പോകാനും ബാക്കിയുള്ള സമയത്ത് സ്ഥാനാർത്ഥിയോടൊപ്പവും അതുപോലെ തന്നെ സ്പെഷ്യൽ വർക്കുകൾക്കുമായിട്ട് ഫ്ളാറ്റുകളും റെസിഡൻഷ്യൽ കോളനികളും സമ്പർക്കം ചെയ്യാനാണ് പാർട്ടി നിശ്ചയിച്ചത്. അത് കൃത്യമായിട്ട് അവർ ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ടല്ലോ. ഞങ്ങളുടെ ഇടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാൻ ഒരു മാധ്യമങ്ങൾ ശ്രമിച്ചാലും നടക്കില്ല. ഞങ്ങൾ 100% ബൂത്ത് പ്രവർത്തകൻ തൊട്ട് സംസ്ഥാനം തലം വരെയുള്ള ആളുകളുടെ പ്രവർത്തനത്തിൽ 100% ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എനിക്ക് പരിപൂർണമായിട്ടുള്ള തൃപ്തിയാണുള്ളത്. ഞങ്ങൾക്ക് കുറവ് വന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ പഠിക്കും, ഞങ്ങൾ പരിഹരിക്കും.
കൃഷ്ണകുമാർ, ഒരു കാര്യം കൂടി ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. നമ്മുടെ ദീപക് ധർമ്മടമാണ് 24 വഴി ഇന്ന് ഈ വാർത്ത പുറത്തുവിട്ടത്. ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഇന്നലെ തന്നെ കേന്ദ്ര നേതൃത്വത്തിന് അദ്ദേഹം കെ സുരേന്ദ്രൻ രാജി സന്നദ്ധത അറിയിച്ചു എന്നാണ്. ഇപ്പോൾ ദീപക് ധർമ്മടം കൂടി നമുക്കൊപ്പം ചേരുന്നു. ദീപക്, സി കൃഷ്ണകുമാർ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേർന്നിട്ടുണ്ട്. അദ്ദേഹമാണല്ലോ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ചില അഭിപ്രായങ്ങൾ അന്തിമമായി പറയേണ്ടത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകൾ വ്യക്തമാക്കുന്നു. മാത്രമല്ല, അദ്ദേഹം കെ സുരേന്ദ്രനോട് സംസാരിച്ചപ്പോൾ അങ്ങനെ ഒരു രാജിക്കാര്യം, അങ്ങനെ വാർത്ത വരുന്നുണ്ടോ എന്ന് അദ്ദേഹം അത്ഭുതത്തോടെ ചോദിച്ചു എന്നാണ് കൃഷ്ണകുമാർ അല്പം മുമ്പ് 24 വഴി പുറം ലോകത്തോട് പറഞ്ഞത്. എന്താണ് ദീപക് ധർമ്മടത്തിന് അദ്ദേഹത്തോട് ഇപ്പോൾ ചോദിക്കാനുള്ളത്?
കൃഷ്ണകുമാർ നമസ്കാരം. ദീപകാണ്.
നമസ്കാരം ദീപക്ജി.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ രാജിസന്നദ്ധത നമസ്കാരം.
നമസ്കാരം.
രാജിസന്നദ്ധത അറിയിച്ചു എന്നുള്ളത് കെ സുരേന്ദ്രൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കെ സുരേന്ദ്രന്റെ അടുത്ത വൃത്തങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ വാർത്ത ബ്രേക്ക് ചെയ്തതിനു ശേഷം ഞാൻ തന്നെ അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളോടും സംസാരിച്ചതാണ്. അദ്ദേഹം ആ കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, BJP ദേശീയ നേതൃത്വത്തോട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം BL Santhosh ഉൾപ്പെടെയുള്ള നേതാക്കളോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ദേശീയ നേതൃത്വം കേരളത്തിലെ പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ച് പാലക്കാട്ടെ പരാജയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നേരിട്ട് കൃത്യമായൊരു അന്വേഷണം നടത്തണമെന്ന ആവശ്യവും കെ സുരേന്ദ്രൻ മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാനായത്. അത് ഉറപ്പിച്ച് ഞാൻ പറയുന്നു, കെ സുരേന്ദ്രൻ രാജിസന്നദ്ധത BL Santhosh ഉൾപ്പെടെയുള്ള നേതാക്കളെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളത്. എന്താണ് കൃഷ്ണകുമാറിന് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞാൻ ദീപക്കിക്ക് അറിയാലോ, നമ്മളൊക്കെ ഒന്നിച്ച് പ്രവർത്തിച്ച ആളുകളാണ്. ഞാൻ ABVPയിലെ 89 സുരേന്ദ്രൻ ആദ്യമായിട്ട് മുഴുവൻ സമയ പ്രവർത്തകനായിട്ട് വരുന്നത് പാലക്കാടാണ്. സംഘടനാ ബന്ധത്തിനപ്പുറം വ്യക്തിപരമായിട്ട് ഞങ്ങൾക്ക് ഞാനുമായിട്ട് ഒരു വ്യക്തിപരമായിട്ട് ബന്ധം പുലർത്തുന്ന ആളാണ്. ഞങ്ങള് നല്ല സുഹൃത്തുക്കളാണ്, ഒപ്പം എന്റെ പാർട്ടിയുടെ പ്രസിഡന്റുമാണ്. ഞാൻ ഈ വാർത്ത ഞാൻ പാലക്കാട് നഗരത്തിൽ വിവിധ ബൂത്തുകളിൽ പ്രവർത്തകരെ കാണുമായിരുന്നു.
അതെ അതെ.
അതിനിടയിലാണ് ഈ വാർത്തയെ കുറിച്ച് ഞാൻ അറിഞ്ഞത്. ഞാൻ കെ സുരേന്ദ്രനെ വിളിച്ചു ഞാൻ ചോദിച്ചിരുന്നു, ഇങ്ങനെ ഒരു വാർത്ത വരുന്നു, എന്താണ് ഇത്? പല ഭാഗത്തുനിന്നും മാധ്യമങ്ങളുടെ പ്രതിനിധികൾ വിളിക്കുന്നു, അതുപോലെ തന്നെ പ്രവർത്തകർ വിളിക്കുന്നു, മറ്റുള്ള ജില്ലകളിൽ നിന്നുള്ള നമ്മുടെ ഭാരവാഹികൾ വിളിക്കുന്നു, എന്താ സുരേന്ദ്രൻ ഇത്തരം ഒരു വാർത്ത വരുന്നത്? ഞാൻ അങ്ങനെ ഒരു കാര്യം ആലോചിച്ചിട്ടുമില്ല, അത്തരം ഒരു കാര്യം ഞാൻ ആരോട് സംസാരിച്ചിട്ടുമില്ല. എനിക്ക് എന്റെ പ്രസിഡന്റിനെ വിശ്വാസമാണ്.
പക്ഷേ കൃഷ്ണകുമാർ,
അതെ അതെ, ഞാൻ എനിക്ക് ദീപക്കിക്ക് അറിയാലോ.
അല്ല കൃഷ്ണകുമാർ ഒരു കാര്യം, ഈ സുരേന്ദ്രൻ സംഘടനാ കാര്യങ്ങൾ അല്ല, സുരേന്ദ്രൻ സംഘടനാ കാര്യങ്ങൾ ഒരിക്കലും മാധ്യമങ്ങൾക്ക് മുൻപിൽ, ക്യാമറയ്ക്ക് മുൻപിൽ പറയാറില്ല. ഞാൻ സുരേന്ദ്രൻ ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂ ചെയ്തൊരു മാധ്യമപ്രവർത്തകനാണ്. എപ്പോഴും സംഘടനാ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആ വിഷയത്തിൽ നിന്നും ഡീവിയേറ്റ് പോകും. അത് ഒരു പക്ഷേ സുരേന്ദ്രൻ ട്രൗസർ ഇട്ട് വന്ന RSSകാരനായതുകൊണ്ടായിരിക്കാം അത്തരത്തിലുള്ള ഒരു അച്ചടക്കം പാലിക്കുന്നത്. പക്ഷേ സുരേന്ദ്രൻ ദേശീയ നേതൃത്വത്തോട് രാജിസന്നദ്ധത അറിയിച്ചു എന്നുള്ളതും ദേശീയ നേതൃത്വം നേരിട്ട് ഈ വിഷയങ്ങളിൽ ഒരു പഠനം നടത്തണമെന്ന ആവശ്യം ഉന്നയിച്ചു എന്നുള്ളത് വസ്തുതയാണ്. ചിലപ്പോൾ കൃഷ്ണകുമാറിനോടും അവിടുത്തെ പ്രവർത്തകരെയും അവരുടെ മൊറൈൽ ബൂസ്റ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി അദ്ദേഹം അങ്ങനെ പറഞ്ഞതായിരിക്കാം.
അല്ല
ഏതായാലും 12 മണിക്ക് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനമുണ്ട്. പക്ഷേ ഒരു കാര്യം, നാളെ BJPയുടെ നേതൃയോഗം ചേരുകയാണ്.
അല്ല വാർത്ത ദീപക് ജി, കൃഷ്ണകുമാറെ കെ സുരേന്ദ്രന് ദീപക് ജി, കെ സുരേന്ദ്രന് കൃഷ്ണകുമാറെ കുറിച്ച് നന്നായി ഒരു പരാജയത്തിൽ നിന്ന് പേടിച്ച് സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് പിൻവാങ്ങുന്ന ആളല്ല എന്ന് കൃത്യമായിട്ട് അറിയാം.
അദ്ദേഹത്തിന് പറയണം സി കൃഷ്ണകുമാറിന്.
ഒന്നുമല്ലാത്ത വാർഡിൽ നിന്നെല്ലാം ജയിച്ചു വന്ന ആളാണ്.
തീർച്ചയായും തീർച്ചയായും,
എനിക്ക് പരാജയത്തെ നേരിടാൻ അറിയും, പരാജയത്തിന് ഞാൻ തളരില്ല എന്നും എന്റെ പ്രസിഡന്റിന് അറിയാം. അതുകൊണ്ട് എന്നോടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തളരുന്നുള്ള വിശ്വാസമൊന്നുമില്ല. ഞാൻ ശ്രീ കെ സുരേന്ദ്രൻ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനല്ലാത്ത സമയത്ത് ഈ പാർട്ടിയിൽ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
അതെ അതെ.
പാർട്ടിയുടെ പ്രസിഡന്റ് ആരായാലും ഒരു സംഘടനാ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നു കെ സുരേന്ദ്രൻ അറിയാം. അതുകൊണ്ട് ഈ വാർത്ത തികച്ചും തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തയാണ്.
Okay, thank you C Krishnakumar.
അത്തരം ഒരു
താങ്കൾ പറഞ്ഞത് നമുക്ക് മനസ്സിലാകുന്നു. താങ്കളുടെ ബുദ്ധിപരമായ സത്യസന്ധതയെ നമ്മൾ ചോദ്യം ചെയ്യുന്നുമില്ല. എന്നാൽ ദീപക് ധർമ്മടം ഈ വാർത്തയിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും 12 മണിക്കുള്ള വാർത്താ സമ്മേളനത്തിൽ 24-ന്റെ പ്രതിനിധി ഇക്കാര്യം കെ സുരേന്ദ്രനോട് നേരിട്ട് ചോദിക്കും.